ഹലോ, അപ്പം ദ ഈ ഒരു പാഴ്സൽ കവർ എങ്ങനെയാണ് ദ ഈ ഒരു ജേണലായിട്ട് മാറിയെന്ന് നോക്കിയാലോ. ഈ ഒരു പാഴ്സൽ കവറിൽ ആക്ച്വലി കുറച്ച് ബേക്കറി ഐറ്റംസിന്റെ ഒക്കെ ഫോട്ടോ ആയ കാരണം ഞാൻ വിചാരിച്ചു ഒരു ബേക്കർ തീമിലുള്ളത് ചെയ്യാമെന്ന്. സോ എന്റെ അടുത്തൊരു മാഗസീൻ പേജ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഈ ബേക്കേഴ്സും ബേക്കറി അങ്ങനെ റിലേറ്റഡ് ആയിട്ട്. സോ ആ ഫോട്ടോസിലൊക്കെ കുറച്ച് ഫ്രെയിം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു തീമിനോട് മാച്ച് ചെയ്ത് പോകാമെന്നുള്ള രീതിയിൽ ഞാൻ ഒരു എക്സ്ട്രാ ഫ്രെയിം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജേണലിന് ഒരു പേജ് ഇതുപോലെ അതിന്റെ ഫ്രെയിമിന്റെ സൈസിൽ കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ട് ഒരു ഓറഞ്ച് കളർ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കുന്നത്. ഓറഞ്ച് കളർ എന്തുകൊണ്ട് ചൂസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മറ്റേ പാഴ്സൽ കവറില്ലേ, പാഴ്സൽ കവറിൽ ഇതുപോലെ വൈറ്റ് ആൻഡ് ഓറഞ്ച് കളറിലാണ് തീം. സോ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാൻ നമ്മുടെ ഈ മാഗസീൻ പേജ് ഇതിന്റെ അടിയിലായിട്ടുള്ള പേജിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സോ അതൊരു ഫ്രെയിം പോലെ അവിടെ നിൽക്കും. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ആ പാക്കേജും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ അടുത്തുള്ള റെസിപ്റ്റും പിന്നെ നമ്മളൊരു പേപ്പർ ക്ലിപ്പ് ഓറഞ്ച് കളറിൽ വരച്ചെടുത്ത് അതും ഒക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ഫൈനലി നമുക്കിതുപോലെ ഓറഞ്ച് തീമിലുള്ള ജേണലായി കിട്ടുവേ. അപ്പോൾ ഓക്കെ, ബൈ.